വിഎച്ച്പിയുടെ നേതൃത്വത്തിൽ രാജ്യതലസ്ഥാനത്ത് നടത്തിയ യോഗത്തിൽ 30ലേറെ റിട്ടയർഡ് ജഡ്ജിമാർ പങ്കെടുത്തു. വിഎച്ച്പിയുടെ ലീഗൽ സെല്ലായ വിധി പ്രകോസ്ത് ഞായറാഴ്ച സംഘടിപ്പിച്ച ജഡ്ജസ് മീറ്റിലാണ് സുപ്രീം കോടതിയിലെയും നിരവധി ഹൈക്കോടതികളിലെയും വിരമിച്ച 30ലേറെ ജഡ്ജിമാരും അഭിഭാഷകരും പങ്കെടുത്തത്. ബാബരി മസ്ജിദിനു ശേഷം സംഘപരിവാരം അവകാശവാദം ഉന്നയിക്കുന്ന മഥുര ഷാഹി ഈദ്ഗാഹ്, വാരാണസിയിലെ ഗ്യാൻവാപി മസ്ജിദുകൾ, വിവാദമായ വഖഫ് ഭേദഗതി ബില്ല്, മതപരിവർത്തനം, പശുക്കശാപ്പ് തുടങ്ങിയവയാണ് ചർച്ച ചെയ്തതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കാശി മഥുര ബാക്കി ഹെ എന്ന വിഎച്ച്പി മുദ്രാവാക്യം പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമെന്നോണമാണ് ആദ്യമായി ഇത്രയധികം റിട്ടയർഡ് ജഡ്ജിമാരുടെയും അഭിഭാഷകരുടെയും മറ്റും യോഗം വിളിച്ചത്. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ പങ്കെടുത്ത യോഗത്തിൽ രാജ്യവ്യാപകമായ കോടിക്കണക്കിന് ഏക്കറുകളുള്ള വഖഫ് സ്വത്തുക്കൾ കൈക്കലാക്കാൻ ബിജെപി സർക്കാർ കൊണ്ടുവന്ന വഖഫ് ബോർഡ് ബില്ലും ചർച്ച ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും വിരമിച്ച ജഡ്ജിമാരെ ഞങ്ങൾ ക്ഷണിച്ചിരുന്നുവെന്നും വഖഫ് ഭേദഗതി ബില്ല്, ക്ഷേത്രങ്ങൾ തിരികെ നൽകൽ, സർക്കാർ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങൾ സമൂഹത്തിന് കൈമാറൽ, മതം മാറ്റം തുടങ്ങിയ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്തതെന്നും വിഎച്ച്പി പ്രസിഡന്റ് അലോക് കുമാർ പറഞ്ഞതായി the Indian express report ചെയ്തു. ക്ഷേത്രങ്ങൾ തിരികെ നൽകൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈദ്ഗാഹ്, ഗ്യാൻവാപി മസ്ജിദുകൾ വിട്ടുകൊടുക്കലിനെയാണ്. മാത്രമല്ല, രാജ്യത്ത് അങ്ങോളം ഇങ്ങോളമായി 3000-ത്തോളം മസ്ജിദുകൾക്കുമേൽ വിഎച്ച്പി അവകാശവാദം ഉന്നയിച്ചിരുന്നു. ന്യായാധിപന്മാരും വിഎച്ച്പിയും തമ്മിൽ അഭിപ്രായ വിനിമയം നടത്തുക എന്നതായിരുന്നു ലക്ഷ്യമെന്നും അതുവഴി പരസ്പര ധാരണ ഊട്ടിയുറപ്പിക്കുകയാണെന്നും വിഎച്ച്പി ദേശീയ പ്രസിഡന്റ് അലോക് കുമാർ പറഞ്ഞു. യോഗത്തിൽ പങ്കെടുത്ത കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ തന്നെയാണ് എക്സിൽ ചിത്രങ്ങൾ പങ്കുവച്ചത്. വിഎച്ച്പി ഇതാദ്യമായാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. സ്ഥിരമായി നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത്തരം ആശയവിനിമയം നിയമവൈദഗ്ധ്യവും കാഴ്ചപ്പാടുകളും മനസ്സിലാക്കാൻ സഹായിക്കും. മാത്രമല്ല, ഞങ്ങളുടെ അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ചില നിയമപരമായ ധാരണകൾ വികസിപ്പിക്കുകയും ചെയ്യും. എല്ലാറ്റിനുമുപരി ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനുള്ള നിയമപരമായ വഴികൾ നോക്കുകയാണെന്നും ഒരു മുതിർന്ന വിഎച്ച്പി നേതാവ് the Indian എക്സ്പ്രസിനോട് പറഞ്ഞു. നൂറ്റാണ്ടുകളോളം മുസ്ലിങ്ങൾ ആരാധന നടത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഗ്യാൻവാപി, ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് എന്നിവ പിടിച്ചെടുക്കാൻ വേണ്ടി ഹിന്ദുത്വർ നടത്തുന്ന നിയമ നടപടികൾ വിവിധ കോടതികളുടെ പരിഗണനയിലിരിക്കെയാണ് വിഎച്ച്പി നടത്തിയ പരിപാടിയിൽ വിരമിച്ച ജഡ്ജിമാർ കൂട്ടത്തോടെ പങ്കെടുത്തത് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം, ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ള ജുഡീഷ്യൽ പരിഷ്കാരങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ച നടന്നെന്നും ജഡ്ജിമാർ, വിരമിച്ച ജഡ്ജിമാർ, മുതിർന്ന അഭിഭാഷകർ, ബുദ്ധിജീവികൾ എന്നിവർ പങ്കെടുത്തെന്നുമാണ് വിഎച്ച്പി വക്താവ് വിനോദ് ബൻസാൽ പറഞ്ഞത്. ദേശീയതയെയും ഹിന്ദുത്വത്തെയും കുറിച്ചുള്ള ചർച്ചകൾ നടന്നു. ഹിന്ദുക്കളെ ബാധിക്കുന്ന നിയമങ്ങൾ, ക്ഷേത്രങ്ങളുടെ വിമോചനം, മതപരിവർത്തനം, പശുക്കശാപ്പ്, വഖഫ് ബോർഡ് ബില്ല് എന്നിവ ചർച്ച ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. President Alok Kumar, joint general secretary Surendra Jain തുടങ്ങിയ വിഎച്ച്പിയുടെ മുതിർന്ന നേതാക്കളാണ് യോഗത്തിൽ പങ്കെടുത്തത്.
ബിജെപി ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങൾ പാസാക്കിയ ചില മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾക്കെതിരെ സുപ്രീം കോടതി ഉൾപ്പെടെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് യോഗം എന്നതും കൂട്ടിവായിക്കേണ്ടതാണ്. മൂന്നാം മോദി സർക്കാരിലെ എൻഡിഎയിലെ പ്രധാന സഖ്യകക്ഷികളായ ജെഡിയു, എൽജെപി എന്നിവരും ബിജെപിയുടെ ന്യൂനപക്ഷ വിഭാഗമായ ന്യൂനപക്ഷ മോർച്ചയിലും വഖഫ് ബില്ലിനെതിരെ എതിർപ്പുയർന്നിട്ടുണ്ട്. പ്രതിപക്ഷ എതിർപ്പ് കാരണം വഖഫ് ഭേദഗതി ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്. രണ്ടു തവണ ജെപിസി യോഗം ചേർന്നെങ്കിലും അലസിപ്പിരിയുകയായിരുന്നു. മതവിശ്വാസികൾ കൈമാറിയ വഖഫ് ഭൂമി കൈക്കലാക്കാനുള്ള മോദി സർക്കാരിന്റെ നീക്കത്തിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് വിഎച്ച്പിയുടെ പുതിയ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. 1992 ഡിസംബർ 6-ന് അയോധ്യയിലെ ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പാണ് പ്രാണപ്രതിഷ്ഠ നടത്തിയത്. ബാബരി മസ്ജിദ് കേസിൽ ഹിന്ദുത്വർക്ക് അനുകൂലമായി സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെ കാശി, മധുര മസ്ജിദുകൾക്കുമേലുള്ള അവകാശവാദം ഉന്നയിക്കില്ലെന്ന് ആർഎസ്എസ് പറഞ്ഞിരുന്നെങ്കിലും നേർ വിപരീതമായാണ് നടപടികളുമായി മുന്നോട്ടു പോകുന്നത്. ഗ്യാൻവാപി, ഷാഹി ഈദ്ഗാഹ് മസ്ജിദുകളിലും ബാബരി മസ്ജിദിന് സമാനമായ വിധി കോടതികളിൽ നിന്നുണ്ടാവുമെന്നാണ് വിഎച്ച്പിയുടെ കണക്കുകൂട്ടൽ. അതിനുവേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തുക എന്നതുകൂടിയാണ് ജഡ്ജിമാരുടെ യോഗത്തിലൂടെ വിഎച്ച്പി ലക്ഷ്യമിടുന്നത്.